ഹായ് കൂട്ടുകാരെ, അമ്മ അമ്മ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം മഴക്കാലമൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് ഇതേ ഇങ്ങനെ ചറപറാ ചറപറാന്ന് പുല്ല് കിളുത്ത് കിളുത്ത് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആ പുല്ലിനെയൊക്കെ ഒറ്റയടിക്ക് വീട്ടിലുള്ള ഒരേ ഒരു ഐറ്റം കൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പം നമുക്കത് എന്താണെന്ന് കണ്ടാലോ? ബാ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ഒരു ബൗളിൽ നോർമൽ വാട്ടർ ആട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല, സാധാ വെള്ളം, പച്ചവെള്ളമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലിക്വിഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തോരം സ്പേസ് ആണോ ഇത് തളിക്കേണ്ടത് അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ എന്നാ മിക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു ചെറിയ ചോറ്റുപാത്രം എന്ന് വേണമെങ്കിൽ പറയാം. ചോറ്റുപാത്രത്തിൽ എന്നോണം എടുത്തിട്ടുമുണ്ട് രണ്ടര ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂണാണ്, രണ്ടര ടേബിൾ സ്പൂണ് ഉപ്പും കൂടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്ഥലം അനുസരിച്ച് ഇത് ഒരു കുറച്ച് സ്ഥലത്തേക്ക് ക്ലീൻ ചെയ്യാൻ മാത്രമേ നമുക്ക് ഈ ഒരു ക്വാണ്ടിറ്റി സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി മിറ്റമൊക്കെ വലുതാണ്, ഒത്തിരി സ്പേസ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു പാക്കറ്റ് ഉപ്പ് തന്നെ എടുത്ത് അതനുസരിച്ച് വെള്ളവും കൂടിയും ചേർത്താൽ മതി. വെള്ളം ഒരുപാട് ചേർക്കരുത്, നമ്മൾ എത്രയാണോ എന്നാ ഇതെടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ. അതിൽ ആ തരിതരിപ്പൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വേ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്നത് പൊടിയുപ്പാണേ. അപ്പോൾ നന്നായിട്ട് യോ യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഇവിടെ ഒരു കുപ്പിയില്ലേ, കുപ്പിയുടെ അടപ്പ് ഇതാ ഇതുപോലെ ആണി ഉപയോഗിച്ചതാ ഇതുപോലെ തുളച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിപ്പോൾ പറയുന്നത്. കാരണം ഞാൻ മിക്ക വീഡിയോയിലും ഈ കുപ്പി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ ഈ ഒരു കാര്യം വിട്ടേക്കുക. അതിനുശേഷം നമുക്കിടെ ആ മിക്സ് നമ്മൾ യോജിപ്പിച്ച മിക്സ് നമ്മൾ ആ കുപ്പിയിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഒരൈറ്റവും കൂടിയും വേണം. ഞാനിതാ ഇപ്പം മേൽ കണ്ട നീല കളറിൽ, അത് വേറൊന്നുമല്ല, അത് നമുക്കിടെ എല്ലാവരുടെയും മിക്കവരുടെയും തന്നെ വീട്ടിൽ കാണാം, എല്ലാവരുടെയും ഞാൻ പറയുന്നില്ല, മിക്കവരുടെയും വീട്ടിൽ കാണുക ഹാർപ്പിക്ക് ടോയ്ലറ്റ് ടോയ്ലറ്റ് ക്ലീനറാണ്. അപ്പോൾ ഹാർപ്പിക്ക് ഒരു ടേബിൾ സ്പൂൺ എന്നോണം ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങ് യോജിപ്പിച്ചു കൊള്ളുക. ഇത്രേ ഉള്ളൂ പരിപാടി. ഇതേ ഇനി ഇതെവിടെയാണോ പുല്ലുള്ളത് ആ സൈഡിലേക്ക് ഇതേ ഇങ്ങനെ ചറപറാ ചറപറാന്ന് അങ്ങനെ തളിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുനിയുകയും വേണ്ട, പുല്ല് പറിച്ച് വിഷമിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വെയിലുള്ളപ്പോൾ വേണം ഇത് ചെയ്യാനായിട്ട്. മഴയുള്ളപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് റിസൾട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നല്ല വെയിലുള്ള ടൈമിൽ മാത്രം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം മഴക്കാലമാണ്, എന്തെങ്കിലും ഒരു ദിവസമൊക്കെ വെയിൽ വരാതിരിക്കില്ലല്ലോ. അപ്പോൾ ആ ടൈമിൽ നമ്മളിത് ചെയ്ത് വെക്കുക കേട്ടോ. അന്നേരത്തേക്കും പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും സകല പുല്ലുകളും വാടിക്കരിഞ്ഞു പോകുന്ന. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ട് പുല്ല് ഉണങ്ങി പോയത് ഒരു കുഞ്ഞു പോർഷൻ ഉണ്ടാകുന്ന ഞാൻ കാണിച്ചു തരുന്നുണ്ട്, വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളിതാ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ പുല്ല് പറിച്ചൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. വെയിലുള്ളപ്പോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പം ഇത് മഴ ചെയ് പെയ്ത് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് വീഡിയോ എടുക്കുക ആയതുകൊണ്ട് ഞാൻ പിന്നെ നിങ്ങളോട് എടുത്തു പറഞ്ഞു. അതുകൊണ്ടാണ് മഴയത്ത് നിങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
കാരണം അതിൻ്റെ ആ റിസൾട്ട് കിട്ടണമെങ്കിൽ വെയിലുള്ളപ്പോൾ തന്നെ ചെയ്യണേ. അതിന് ശേഷം ഞാൻ ഇനി ഉണങ്ങിയ സൈഡൊന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതേ ഇത് ചെയ്തിട്ട് നമുക്ക് പുല്ലൊക്കെ വാടിക്കരിഞ്ഞ് നിന്ന ഒരു പോർഷനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇത്രയും സൈഡ് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇത് കേട്ടോ, പുല്ലൊക്കെ നന്നായിട്ട് അവിടുത്തെ പുല്ലങ്ങ് വാടിക്കരിഞ്ഞ് ഉണങ്ങി നിൽപ്പുണ്ട്. ഇതിപ്പോൾ ചെയ്തിട്ട് രണ്ട് മൂന്നാഴ്ചകളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ സൈഡിലൊക്കെ കണ്ടതേ പുല്ലൊക്കെ നന്നായിട്ട് കിളുത്ത് കിളുത്ത് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പുല്ലുണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള ടിപ്പുകൾ ചെയ്യാനേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.